ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ POSHAN MAAH പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് October 9-ാം തീയതി വ്യാഴാഴ്ച നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം വിറ്റാമിനുകളെ പരിചയപ്പെടുത്തലാണ്. നിങ്ങൾക്ക് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ ചെയ്തിരുന്നൊരു പ്രവർത്തനം തന്നെയാണ് വിറ്റാമിനുകളെ പരിചയപ്പെടുത്തുക എന്നുള്ളത്. നമുക്കറിയാലോ, vitamin A, B, C, D, E, K ഒക്കെ നമുക്ക് അതിനകത്ത് വരുന്ന വിറ്റാമിനുകളാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കുട്ടികളുടെ അടുത്ത് ഈ ഒരു വിറ്റാമിനുകളെ കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ 2-3 ക്രൈറ്റീരിയ നമുക്കതിനകത്ത് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വിറ്റാമിനെ പരിചയപ്പെടുത്തൽ എന്നുള്ള ഒരു പ്രവർത്തനം ചെയ്യേണ്ടത് എങ്ങനെയാണെന്നും അതിനകത്ത് ഏതൊക്കെ വിറ്റാമിനുകളെ പരിചയപ്പെടുത്തണമെന്നും അതിൽ കുട്ടികളുടെ പങ്കെന്ത്, രക്ഷിതാക്കളുടെ പങ്കെന്ത്, അതുപോലെ അംഗനവാടി വർക്കറുടെ പങ്കെന്ത്, ഇതെങ്ങനെ പ്രവർത്തനം കൃത്യമായി നടത്തണം, നടത്തിയ പ്രവർത്തനം എങ്ങനെ JAN ANDOLAN ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യണം, ഇത്രയും കാര്യങ്ങൾ നമ്മളീ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തി നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാം, ഈ ഒരു പ്രവർത്തനത്തിനെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങൾ ആ പ്രവർത്തനം നടത്തി അത് എൻ്റർ ചെയ്യാം. ക്ലിയർ അല്ലേ? സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് October 9 അംഗനവാടി തലത്തിൽ കുട്ടികൾക്കായി വിറ്റാമിനുകളെ പരിചയപ്പെടുത്തുന്ന പ്രവർത്തനം നടത്തണം. ഇതിൻ്റെ ഫോട്ടോ JAN ANDOLAN ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യണം. ഇതാണല്ലോ നമ്മളൊരു പ്രവർത്തനം എന്ന് പറയുന്നത്. ഇതിൽ കുറച്ച് വിറ്റാമിനുകൾ, ആ ഓരോ ഫ്രൂട്ട് എന്താണെന്നും ആ ഫ്രൂട്ടിൻ്റെ വിറ്റാമിനുകളെ കുറിച്ചിട്ടാണ് ഇതിൽ ആ പിക്ചർ നിങ്ങൾക്ക് കാണുന്നത്. ഞാനൊരു ഫോട്ടോയും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഇതിനകത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റും, ആ ഒരു കുട്ടി കണ്ട, ആ കുട്ടി ആ ഒരു ഫ്രൂട്ട് എടുത്തിട്ട് I am a vitamin A boy കണ്ട. അത് നമ്മൾ പറഞ്ഞു വിറ്റാമിൻ എ ആയിക്കോട്ടെ, ബി ആയിക്കോട്ടെ, സി ആയിക്കോട്ടെ, ഡി ആയിക്കോട്ടെ, ഇ ആയിക്കോട്ടെ, കെ ആയിക്കോട്ടെ, ഏത് വിറ്റാമിൻ ആണെങ്കിലും October 9-ാം തീയതി വ്യാഴാഴ്ച കുട്ടികൾ അംഗനവാടിയിൽ വരുമ്പോൾ അവരുടെ അടുത്ത് ഇതിൽ ഏതെങ്കിലും വിറ്റാമിൻ അടങ്ങിയ പഴമോ പച്ചക്കറിയോ കൊണ്ടുവരാനായിട്ട് ആവശ്യപ്പെടുക. കുട്ടികളോട് അവരുടെ രക്ഷിതാക്കളെ അറിയിക്കുക, ഗ്രൂപ്പുകൾ വഴി അറിയിച്ചിട്ട് ഈ ഏതെങ്കിലും വിറ്റാമിൻ അടങ്ങിയ പഴം കൊണ്ടുവരാൻ, പഴമോ അല്ലെങ്കിൽ ഫ്രൂട്ടോ അല്ലെങ്കിൽ പച്ചക്കറിയോ, ഫ്രൂട്ടോ വെജിറ്റബിൾ കൊണ്ടുവരാൻ പറയുക. അതിനുശേഷം അത് ഉയർത്തിപ്പിടിച്ചിട്ട് ഈ കുട്ടി പറയുന്ന പോലെ I am a vitamin B boy, I am a vitamin E girl, ഏത് വേണമായിക്കോട്ടെ, അങ്ങനെ പറയാൻ പറയാം. അതിനുശേഷം അവർക്ക് ആ വിറ്റാമിനെ കുറിച്ചുള്ള ഗുണം കൂടി പറഞ്ഞു കൊടുക്കണം. ചുമ്മാ വിറ്റാമിൻ എ, ബി, സി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ വിറ്റാമിൻ കഴിച്ചാൽ, വിറ്റാമിനുള്ള ഫ്രൂട്ട് കഴിച്ചാൽ അല്ലെങ്കിൽ പച്ചക്കറി കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്താണെന്നുള്ളതും കൂടി, ബെനിഫിറ്റ്സും കൂടി പറഞ്ഞു കൊടുക്കുന്ന രീതിയിലായിരിക്കണം ഈ ഒരു പ്രവർത്തനം ചെയ്യേണ്ടത്. കുട്ടികൾക്ക് അറിഞ്ഞിരിക്കേണ്ടേ അവർ കഴിക്കുന്ന പഴങ്ങൾ കൊണ്ട് ഇത്തരത്തിലുള്ള ഗുണങ്ങൾ അവർക്ക് കിട്ടുന്നുണ്ടെന്നുള്ളത് അവർക്കറിയണമല്ലോ. അപ്പോൾ 9-ന് വരുമ്പോൾ കുട്ടികളോട് വിറ്റാമിൻ അടങ്ങിയ പഴങ്ങൾ ഓർ പച്ചക്കറികൾ കൊണ്ടുവരാൻ പറയും. അത് ഉയർത്തിപ്പിടിച്ചിട്ട് I am a vitamin D girl എന്നുള്ളത് പറയാൻ പറയാം. അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് JAN ANDOLAN upload ചെയ്യാൻ വേണം. നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ ചെയ്തിരുന്നു. കുട്ടികളെ ഇപ്പോൾ ഒരു 5 കുട്ടികളാണെങ്കിൽ ആ 5 കുട്ടികൾ ഒരുമിച്ച് നിന്നിട്ട് അവർ കൊണ്ടുവന്ന പഴങ്ങൾ ഉയർത്തിപ്പിടിച്ച് പറയുന്നതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാം. ക്ലിയർ ആണല്ലോ. ഇനി ഞാൻ ഈ വിറ്റാമിനെ കുറിച്ചൊരു ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. നിങ്ങൾക്ക് കുട്ടികൾക്ക് ഓരോ വിറ്റാമിൻ അടങ്ങിയ ഫ്രൂട്ട് അതൊക്കെയാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പോൾ അത് പരിചയപ്പെടുത്തിയിട്ട് JAN ANDOLAN സ്റ്റെപ്പുകൾ കാണിച്ചു തരാം.
ഇപ്പോൾ നോർമലി വിറ്റാമിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവകം അല്ലെങ്കിൽ ജീവ പോഷക പദാർത്ഥം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ജീവകം, നമ്മൾ ജീവകം എ, ജീവകം സി എന്നൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. അത് ശരീരത്തിൻ്റെ വിവിധമായ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായി ചെറിയ അളവിൽ വേണ്ട പോഷക ഘടകങ്ങളെയാണ് ജീവകങ്ങൾ എന്ന് പറയണത്. മനസ്സിലായി? ചെറിയ അളവിൽ വേണ്ട പോഷക ഘടകങ്ങൾ. ഇവയുടെ കുറവ് എന്തിനു കാരണമാക്കും? പല രീതിയിലുള്ള രോഗങ്ങൾക്ക് കാരണമാക്കും. ക്ലിയർ ആണല്ലോ? അതുപോലെ തന്നെ ഇത് ജീവകങ്ങളാണ് കേട്ടോ. ജീവകം എ, വിറ്റാമിൻ എ എന്തിനാ ഹെൽപ്പ് ചെയ്യുക? കാഴ്ച ശക്തിക്കും പ്രതിരോധ ശേഷിക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ആ കുട്ടികൾക്ക് അത് പറഞ്ഞു കൊടുക്കണം. ഇപ്പോൾ വിറ്റാമിൻ എ അടങ്ങിയ ഒരു ഫ്രൂട്ട് കൊണ്ടുവരുമ്പോൾ അല്ലെങ്കിൽ വെജിറ്റബിൾ കൊണ്ടുവരുമ്പോൾ അത് കഴിച്ചാൽ എന്തുണ്ടാവും? കാഴ്ചശക്തിയും പ്രതിരോധ ശേഷിയും വർദ്ധിക്കും. ഡി ആണെങ്കിൽ, വിറ്റാമിൻ ഡി ആണെങ്കിൽ ശരീരത്തിൽ കാൽസ്യം വലിച്ചെടുക്കുന്നതിനും എല്ലുകളുടെ ആരോഗ്യത്തിനും സഹായിക്കുന്നു. എല്ലുകളുടെ ആരോഗ്യത്തിനും കാൽസ്യം അറിയാലോ. ജീവകം ഇ, അതായത് വിറ്റാമിൻ ഇ ആണെങ്കിൽ ഒരു ആൻറ്റി ഓക്സിഡൻ്റായി പ്രവർത്തിക്കുകയും കോശങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. ജീവകം കെ രക്തം കട്ടപ്പിടിക്കുന്നതിന് ആവശ്യമായൊരു ഘടകം. നമുക്കറിയാലോ, രക്തം കട്ട പിടിച്ചില്ലെങ്കിൽ നമ്മൾക്ക് ഒരു മുറിവ് ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ, കൈ പൊട്ടി അല്ലെങ്കിൽ കുട്ടി വീണ് കാൽമുട്ട് നന്നായിട്ട് പൊട്ടി, ചെറിയ കുട്ടികളാകുമ്പോൾ ഒക്കെ സംഭവിക്കാം. ആ കുട്ടിയുടെ ബ്ലഡ് നിൽക്കാതെ വന്നു കഴിഞ്ഞാൽ എന്തുണ്ടായിരിക്കും? ഒരുപാട് ബ്ലഡ് നഷ്ടപ്പെടുകയും വേറെ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ രക്തം കട്ട പിടിക്കണം, അതിന് വേണ്ടിയിട്ട് സഹായിക്കുന്ന ഇതാണ് ജീവകം കെ എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? ഇനി പഴങ്ങളിലും പച്ചക്കറികളിലും ധാരാളം വിറ്റാമിനുകൾ അടങ്ങിയിട്ടുണ്ട്. അവ ആരോഗ്യകരമായ ഭക്ഷണക്രമത്തിൻ്റെ പ്രത്യേക ഭാഗമാണ്. പ്രത്യേകിച്ച് വിറ്റാമിൻ സി, എ എന്നിവയിൽ കൂടുതലായി കാണാം. കൂടാതെ നാരുകൾ, ധാതുക്കൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയിലും ഇത് നന്നായിട്ട് അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയണത്. അപ്പോൾ വിറ്റാമിൻ സി അടങ്ങിയ പഴങ്ങൾ നോക്കി നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്കിനിപ്പോൾ കുട്ടികളുടെ അടുത്ത് കൊണ്ടുവരാൻ പറയുമ്പോൾ ഇതിലുള്ള പഴങ്ങൾ കൊണ്ടുവരാനായിട്ട് പറയാം. ക്ലിയർ ആയല്ലോ? അപ്പോൾ വിറ്റാമിൻ സി അടങ്ങിയതാണ് ഓറഞ്ച്. നമുക്ക് അവൈലബിൾ ആണല്ലോ ഓറഞ്ച്. നാരങ്ങ അവൈലബിൾ ആണ്. ഓറഞ്ച്, നാരങ്ങ വർഗ്ഗങ്ങൾ, ചുവന്ന മുളക്, പച്ചിലക്കറികൾ, പച്ച ഇലക്കറികൾ, ഇവയൊക്കെ വിറ്റാമിൻ സി ധാരാളം ഉള്ളതാണ്. വിറ്റാമിൻ എ നോക്കി നിങ്ങൾ, ഓറഞ്ച് നിറമുള്ള പഴങ്ങളിലും പച്ചക്കറികളിലും, അതായത് മാമ്പഴം, ക്യാരറ്റിലൊക്കെ ഏതാ വരുന്ന വിറ്റാമിൻ എ ആണ്. ക്യാരറ്റ് വിറ്റാമിൻ എ ആണ്. അതുപോലെ ഇരുണ്ട പച്ച ഇലവർഗ്ഗങ്ങളിലും ചീര വിറ്റാമിൻ എ അടങ്ങിയിരിക്കുന്നു. അതുപോലെ മറ്റ് പോഷകങ്ങൾ, നാരുകൾ ദഹനത്തിനും ആരോഗ്യകരമായ ശരീരഭാരത്തിനും സഹായിക്കുന്നുണ്ട്. ധാതുക്കൾ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഇലക്ട്രോലൈറ്റുകളും മറ്റു ധാതുക്കളും ഇവയിൽ നിന്ന് ലഭിക്കുന്നു. കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെ അതിൻ്റെ ഇത് ഗുണങ്ങളാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് വിറ്റാമിൻ കെ ലഭിക്കുന്ന ഭക്ഷണ സ്രോതസ്സുകൾ നോക്കിയാൽ നിങ്ങൾ, അപ്പോൾ വിറ്റാമിൻ കെ കിട്ടുന്ന ഒന്നാണ് ബ്രക്കോളി. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ എല്ലാ കടകളിലും കണ്ടില്ലെങ്കിലും നമ്മൾ സൂപ്പർ മാർക്കറ്റുകളിലും മാളുകളിലൊക്കെ പോകുമ്പോൾ അത് ആ ഒരു പച്ച കളറിലിരിക്കുന്നത് കാണാം. ബ്രക്കോളി, ടർണിപ്പ്, സോയാബീൻ നമുക്ക് ഈസി ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഒന്നാണ് സോയാബീൻ. അതുപോലെ സ്പിനാച്ച്, അതുപോലെ കിവി ഫ്രൂട്ടൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിലൊക്കെ വിറ്റാമിൻ കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ? അതുപോലെ തന്നെ വിറ്റാമിൻ റിച്ച് ഫുഡ്സ് കണ്ട, ഓരോ വിറ്റാമിനും അതിൻ്റെ ഫുഡുകളാണ്. വിറ്റാമിൻ എ അടങ്ങിയ ഫുഡുകളുടെ ലിസ്റ്റാണ്. അതിൽ മുട്ട കാണാം നിങ്ങൾക്ക്, മധുരക്കിഴങ്ങ് കാണാം, പപ്പായ കാണാം. ഇതൊക്കെ നമുക്ക് കിട്ടും. പപ്പായൊക്കെ എപ്പോഴും അവൈലബിൾ ആണ്, നമ്മുടെ വീടുകളിലുണ്ടാവും.
വിറ്റാമിൻ ബി അടങ്ങിയത് കണ്ട പരിപ്പ്, അതുപോലെ ഫിഷ്, മീനുണ്ട്. Vitamin B1, vitamin B6 കണ്ടില്ലേ, നേന്ത്രപ്പഴം, ഉരുളക്കിഴങ്ങ്, പാല്. വിറ്റാമിൻ കെ, വിറ്റാമിൻ സി കണ്ടില്ലേ. വിറ്റാമിൻ സിയിൽ നിങ്ങൾ നോക്കിയാൽ പപ്പായ വിറ്റാമിൻ സിയിൽ വരുന്നുണ്ട്, പേരയ്ക്ക വരുന്നുണ്ട്, അതുപോലെ നെല്ലിക്ക, ഇതൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. വിറ്റാമിൻ ഇയിൽ മാമ്പഴം വരുന്നുണ്ട്, മുട്ട വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വിറ്റാമിനുകൾ അടങ്ങിയുള്ള ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ കുട്ടികൾക്ക് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം. ഇതതുപോലെ തന്നെ നേരത്തെ കണ്ട പോലെ തന്നെ ഓരോ വിറ്റാമിൻ അടങ്ങിയിട്ടുള്ളതാണ്. വിറ്റാമിൻ ഡി അടങ്ങിയത്, വിറ്റാമിൻ ഡി അടങ്ങിയ ഫ്രൂട്ടുകൾ കണ്ടോ നിങ്ങൾ? പപ്പായ ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, മീറ്റ് ഉണ്ട്, ബ്രക്കോളി ഉണ്ട്, കണ്ടോ, അവക്കാഡോ ഉണ്ട്, മാംഗോ ഉണ്ട്, പൊട്ടാറ്റോ ഉണ്ട്, സ്വീറ്റ് പൊട്ടാറ്റോ, മധുരക്കിഴങ്ങുണ്ട്, എഗ്ഗ് ആൻഡ് ചീസ് ഉണ്ട്. ഇതൊക്കെ വിറ്റാമിൻ ഡി നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ളതാണ്. കണ്ട, ഹൈ വിറ്റാമിൻ B1 അടങ്ങിയ ഐറ്റംസ് കണ്ട. ഞാൻ ഓരോന്നോരോന്ന് വായിക്കണില്ല, നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട്. ഇപ്പം നിങ്ങൾ നാളെ കുട്ടികളോട് കൊണ്ടുവരാൻ പറയുമ്പോൾ ഇതിലുള്ള നോക്കിയിട്ട് പറയാമല്ലോ. കണ്ടില്ലേ, seeds, orange, pineapple, salmon, beet, beetroot, grapefruit, വാഴപ്പഴം, പൊട്ടാറ്റോ, കേബേജ്, വാട്ടർമെലൺ കണ്ട. അതുപോലെ vitamin A rich food, A carrot, sweet potato, mango, egg കണ്ട. വിറ്റാമിൻ എ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ടുകളാണ് അതൊക്കെ. വിറ്റാമിൻ ഇ അടങ്ങിയ ഫുഡുകൾ കണ്ട, ഫുഡ് ഐറ്റംസ്. വിറ്റാമിൻ സി അടങ്ങിയ ഫുഡ് ഐറ്റംസ്, വിറ്റാമിൻ സി തന്നെ. ഇതെന്തിനാ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട, vitamin food rich in vitamin C, kiwi, orange, strawberry, papaya, cauliflower, lemon, lychee കണ്ട. ഇതൊക്കെ ഇതിൻ്റെ ബെനിഫിറ്റൊക്കെ. It plays an important role in the human body as it helps to protect the body against free radicals. It is also essential for maintaining a healthy immune system. നല്ലൊരു ഇമ്മ്യൂണിറ്റി സിസ്റ്റം, ഇമ്മ്യൂണിറ്റി പവർ ഇല്ല എന്നൊക്കെ പറയില്ലേ നമ്മൾ, കേട്ടിട്ടില്ലേ? പ്രതിരോധശേഷി. മിണ്ടുമ്പോഴേക്കും പനി വരും, അടുത്തോടെ പോയാൽ മതി ചുമ വരും. നമ്മൾ നാട്ടുപ്രയോഗങ്ങളാണ്. ഒരാൾക്ക് അപ്പുറത്ത് ചുമയുണ്ടായിരുന്നു അല്ലെങ്കിൽ പനി ഉണ്ടായിരുന്നു, ഇവ അടുത്തോടെ പോയുള്ളൂ അപ്പോഴേക്കും ഇവന് വന്നു. അതെന്തുകൊണ്ടാണ്? ഒട്ടും പ്രതിരോധശേഷി ഇല്ല, ഇമ്മ്യൂണിറ്റി വളരെ കുറവായതുകൊണ്ടാണ് പെട്ടെന്ന് വരുന്നത്. അപ്പം അതൊക്കെ നല്ലൊരു ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനൊക്കെ വിറ്റാമിൻ സി റിച്ച് ഫുഡ്സ് സഹായിക്കും. ഉണ്ടാ. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ വിറ്റാമിൻ ബി അടങ്ങിയ പഴങ്ങൾ. ഇതൊക്കെ നിങ്ങൾക്ക് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ രീതിയിലുള്ള റെഫറൻസ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടായിരിക്കണം നിങ്ങൾ നാളെ നമ്മുടെ ഈ ഒരു പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് നടത്തേണ്ടത്. ഇനി ഞാനിത് എങ്ങനെ നമ്മുടെ ജൻ ആന്ദോളൻ ഡാഷ്ബോർഡിൽ എൻട്രി ചെയ്യാന്നുള്ള സ്റ്റെപ്പ് പറഞ്ഞുതരാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നമ്മുടെ ഇതിനകത്ത് പോവുക, ഗൂഗിൾ ക്രോമിൽ പോവുക. അവിടെ നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ പോഷൺ അഭിയാൻ ജൻ ആന്ദോളൻ ടൈപ്പ് ചെയ്യുക.
അവിടെ നമ്മൾ ലോഗിൻ ചെയ്യുക. നമുക്ക് തീം സെലക്ട് ചെയ്യണം. അപ്പോൾ നമുക്കറിയാം നമുക്ക് ഒരുപാട് തീമുകൾ വരും. അപ്പോൾ നമുക്ക് ഏകദേശം ഇതുമായിട്ട് മാച്ച് ചെയ്ത് പോണ ഒരു തീം കിട്ടണമല്ലോ. അപ്പോൾ നമുക്ക് തീം നമ്മൾ ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ടുകളാണല്ലോ കൂടുതലും യൂസ് ചെയ്യണം. അപ്പോൾ വോക്കൽ ഫോർ ലോക്കൽ എന്നുള്ളതിനെ നമുക്ക് തീം സെലക്ട് ചെയ്യാം. Then anganwadi നമ്മൾ ലെവൽ സെലക്ട് ചെയ്തു, അംഗനവാടിയുടെ പേര് സെലക്ട് ചെയ്തു. അതിനുശേഷം നമുക്ക് ആക്ടിവിറ്റി സെലക്ട് ചെയ്യണം. അപ്പോൾ ഇവിടെ നിങ്ങൾ കുറേ ആക്ടിവിറ്റി നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിൽ കൂടുതലായിട്ട് മാച്ച് ചെയ്ത് പോകണം നിങ്ങൾ നോക്കിയാൽ awareness on regional and seasonal fruits and vegetable. നമ്മളിതിൽ അവയർനെസ് ആണ് കൊടുക്കുന്നത്. ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിച്ചാൽ കിട്ടുന്ന വിറ്റാമിനുകൾ, ലഭിക്കുന്ന വിറ്റാമിനുകളെ കുറിച്ചുള്ള അവയർനെസ് ആണല്ലോ നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് സെലക്ട് ചെയ്യാം. കാരണം awareness on regional seasonal fruits and vegetables കൃത്യമായിട്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ യോജിച്ചു പോകുന്നൊരു ഓപ്ഷനാണ്. നമ്മളത് സെലക്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ ഡേറ്റ്, ഇവൻറ്റിൻ്റെ ഡേറ്റ് നമ്മളിവിടെ സെലക്ട് ചെയ്യും. Then adult, ഇതൊക്കെ അടിച്ചോളൂ കേട്ടോ. നിങ്ങൾ ഈ പലരും ഇതിൽ ഈ സ്റ്റാർ ഇട്ട് വരുന്ന ക്വസ്റ്റ്യൻസിനെ നിങ്ങൾ കൗണ്ട് കൊടുക്കന്നെ വേണം. നിങ്ങളെ ഒന്നും അടിക്കാണ്ട് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതൊന്നും സബ്മിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതെല്ലാം അടിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ഫോട്ടോ നമ്മൾ അപ്ലോഡ് ചെയ്യുക. നമ്മുടെ ഈ പ്രവർത്തനത്തിൻ്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. Then നമ്മളിവിടെ എന്തെന്ന് കാണിക്കുക, വിറ്റാമിൻ അവയർനെസ്. എന്നിട്ട് നമ്മൾ എന്ത് കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാം സക്സസ്ഫുള്ളി സബ്മിറ്റഡ്. അതായത് നമ്മൾ ഈ ചെയ്ത പ്രവർത്തനം അവിടെ എന്തായി, സക്സസ്ഫുള്ളി സബ്മിറ്റഡ് ആയി, ക്ലിയർ ആയി എന്നർത്ഥം. അപ്പം നാളെ ചെയ്യേണ്ട, അതായത് നമ്മുടെ October 9 ചെയ്യേണ്ട പ്രവർത്തനത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായി ഒരു ധാരണ ലഭിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ പ്രവർത്തനം കൃത്യമായിട്ട് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു വരുന്ന വീഡിയോസ് നമുക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുകയും ചെയ്യും കേട്ടോ. Okay, thank you.